എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പല പുരുഷന്മാർക്കുമുള്ള ഒരു പ്രശ്നമാണ് ലൈംഗിക ബന്ധത്തിനിടെ പെട്ടെന്ന് ഉദ്ധാരണശേഷി മാനസികമായി നഷ്ടപ്പെടുന്നത്. അതെന്തുകൊണ്ടാണ്, അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിനോടൊപ്പം ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ശാരീരിക പ്രശ്നങ്ങൾ കൊണ്ട് പലപ്പോഴും പുരുഷന്മാർക്ക് ഉദ്ധാരണശേഷി നഷ്ടപ്പെടാറുണ്ട്. എന്നാൽ ഇവ തിരിച്ചു പിടിക്കാനുള്ള പല വിദ്യകളും ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. എന്നാൽ മാനസികമായി പെട്ടെന്ന് എന്തുകൊണ്ട് നഷ്ടപ്പെടുന്നു, അത് തിരിച്ചു പിടിക്കാൻ എങ്ങനെ പറ്റും എന്നതാണ് ഇനി പറയുന്നത്. ലൈംഗിക ബന്ധത്തിനിടെ അഥവാ ലൈംഗിക ആഗ്രഹ പൂർത്തീകരണത്തിന് മുൻപ് തന്നെ ഉദ്ധാരണശേഷി മാനസികമായി നഷ്ടപ്പെടുന്നത് വളരെ ആശങ്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അതിനാൽ ഈ അവസരങ്ങൾ പുരുഷന്മാരിൽ കൂടുതലായും സംഭവിക്കുന്നത് പങ്കാളിയുടെ ഭാഗത്ത് നിന്നായിരിക്കും. കാരണം ബന്ധപ്പെടുന്ന സമയത്ത് സ്ത്രീ പങ്കാളികൾ ലൈംഗിക ആസ്വാദനത്തിൽ മുഴുകാതെ പലപ്പോഴും തൻ്റെ കിടപ്പറയിലേക്ക് കുടുംബ പ്രശ്നങ്ങളും അതുപോലെ അടുക്കളയിലെ പ്രശ്നങ്ങളും അതുപോലെ കുട്ടികളിലെ പ്രശ്നങ്ങളുമെല്ലാം വലിച്ചിഴക്കാറുണ്ട്. ചില സ്ത്രീകൾക്കുള്ള പതിവാണിത്. അതിനാൽ ഇവ നിങ്ങളുടെ ലൈംഗിക ആസ്വാദനത്തെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ്. പുരുഷന്മാരെ സംബന്ധിച്ച് സ്ത്രീകളുടെ ഉത്തേജനം അവരെ ലൈംഗികാസ്വാദനത്തെ ഇരട്ടിയാക്കുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള സംഭാഷണവും അതുപോലെ ലൈംഗിക വികാരമില്ലായ്മ കാണിക്കുന്നതും പുരുഷന്മാർക്ക് പെട്ടെന്ന് തന്നെ അവരുടെ ഉദ്ധാരണം നഷ്ടപ്പെടാൻ അഥവാ മാനസികമായിട്ടുള്ള ഉദ്ധാരണം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം സംഭവങ്ങൾ നിങ്ങളുടെ പങ്കാളികൾക്കുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കുക. അഥവാ നിങ്ങളുടെ പ്രശ്നങ്ങളും പരിഹാരങ്ങളും അതുപോലെ പരാതികളും പറയുവാൻ നിങ്ങൾക്ക് പ്രത്യേക സമയം കണ്ടെത്തുക. അഥവാ നിങ്ങളുടെ കിടപ്പറയിലേക്ക് അവ വലിച്ചിഴക്കാതെ അതിനായി ഒരു പ്രത്യേക സമയം കണ്ടെത്തുക. യാത്ര പോകുമ്പോഴോ അല്ലെങ്കിൽ പുറത്തിറങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഫോൺ ചെയ്ത് സംസാരിക്കുമ്പോഴോ എങ്ങനെയും ഇത്തരം പ്രശ്നങ്ങൾ തൻ്റെ പങ്കാളിയുമായി പങ്കുവെക്കുക. അല്ലാതെ കിടപ്പറയിലേക്ക് ഇത്തരം കാര്യങ്ങൾ വലിച്ചിഴക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.